ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല അച്ചാറിടാൻ പറ്റിയ പുളിപ്പില്ലാത്ത നല്ല കിടിലൻ വെള്ളരി മാവ്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് നിങ്ങൾക്കറിയില്ലേ? നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന്. അപ്പോൾ ഇത് ഏത് മാവിൽ നിന്നാണ് കിട്ടിയെന്ന് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ യൂട്യൂബ് ചാനലിൽ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ പ്രത്യേക ഒരു സാഹചര്യത്തിൽ നമ്മൾ വീട് വയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ ഒരു മാവ് മുറിക്കേണ്ടി വന്നു. അപ്പോൾ അത് നമ്മൾ ഈ ഒരു കാണുന്ന രീതിയിൽ മാവിനെ മുറിച്ച് നമ്മുടെ നാട്ടിൻപുറത്ത് കിട്ടുന്ന സാധാ നല്ല നാടൻ മാവിനങ്ങളായ വെള്ളരി, കോട്ടുകോണം, അങ്ങനെ ഒന്ന് രണ്ട് കമ്പുകളെടുത്ത് ഈ മാവിന് ചുറ്റുമായിട്ട് നമ്മൾ ഇതേപോലെ ബഡ് ചെയ്ത് അത് സക്സസ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടു. അപ്പോൾ അതിൻ്റെ തുടർന്നുള്ള അപ്ഡേറ്റ് ഒന്നും ഇട്ടിട്ടില്ല, ഈ ഒരൊറ്റ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ നല്ല മുളയൊക്കെ വന്നിരിക്കുന്ന ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതെൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ്, ഷോർട്സ് ആയിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് നമുക്ക് കിട്ടിയ മാങ്ങ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ദാ ഇതാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? നമ്മൾ ബഡ് ചെയ്ത് അതിൽ നിന്ന് കിട്ടിയ മാങ്ങയാണ് ആദ്യം കാണിച്ചു തന്നത്. അപ്പോൾ നല്ല കൊല കൊലയായിട്ട് കിടക്കുന്ന വെള്ളരി മാവ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളരി, കോട്ടുകോണം, നമ്മുടെ നാടൻ ഇനങ്ങളായ വെള്ളരിയും കോട്ടുകോണമാണ് ഇതിൽ ബഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെൻ്റെ അനിയൻ അവൻ്റെ വീട്ടിൽ വീട് വയ്ക്കുക, അവന് വീട് വയ്ക്കാൻ വേണ്ടി വന്നപ്പോൾ പ്രത്യേക ഒരു സാഹചര്യത്തിൽ ആ മാവ് മുറിക്കുകയും അവനാണ് ഇത് ബഡ് ചെയ്ത് ഇത്ര സക്സസ് ആയിട്ട് എടുത്തത്. അപ്പോൾ ഇതെന്താണെന്നറിയാം, ഇത് അത്തി, ഈജിപ്ഷ്യൻ അത്തിയാണ്. ആദ്യമായിട്ട് നാല് കാ വന്നിട്ടുണ്ട്. ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് പിന്നെ നോക്കാം. ഇപ്പം നമുക്ക് മാവിൻ്റെ കാര്യം നോക്കാം. അപ്പോൾ നേരത്തെ കണ്ടില്ലേ നമ്മൾ അൺബോക്സിംഗ് എന്ന് പറഞ്ഞാൽ ആ കവറൊക്കെ വലിച്ച് പൊക്കിയെടുത്ത ആ ഒരു മാവിൻ്റെ കുറ്റിയാണ് ഇത്. അന്നേ നമ്മൾ വലിച്ച് പറിച്ച് കളഞ്ഞെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും മാങ്ങ കിട്ടൂലായിരുന്നു. അവ ഇത് ഐഡിയ പൂർവ്വം അതിനെ ബഡ് ചെയ്ത് സക്സസ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു അതിൽ നിന്നുള്ള ഒരു കൊണ്ട, നമ്മൾ അന്ന് കൊണ്ടുവച്ച ഒരു എത്ര ഒരു ആറിഞ്ച് നീളത്തിലുള്ള ഒരു കൊണ്ട ഇന്ന് വളർന്ന് വലുതേ. ആ ഒരു കൊണ്ടയിൽ നിന്നാണ് നമുക്ക് ഇത്രയധികം മാങ്ങ കിട്ടിയിട്ടുള്ളത്. ഇനി ഒരുപാട് കൊണ്ടകൾ കായ്ക്കാനും പൂക്കാനും ഉണ്ട്. അതൊക്കെ അതിൻ്റെ സമ സമയത്ത് കായ്ക്കുമായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ അന്ന് ബഡ് ചെയ്തത്. നിങ്ങൾ നേരത്തെ കണ്ടില്ലേ ആ തുടക്കത്തിലെ വീഡിയോ കണ്ട ബഡ് ചെയ്ത ആ കുറ്റിയിലെ ഇപ്പോൾ അതിൻ്റെ ആ ഒരു കൊണ്ടകളൊക്കെ എത്ര സൈസായി പരുവായെന്ന് നിങ്ങൾ കണ്ടല്ല. അപ്പോൾ അതിൽ നിന്ന് പറിക്കുന്ന മാവുകളാണ്. അപ്പോൾ വെള്ളരി മാവിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. വളരെയധികം രുചിയുള്ള പുളിപ്പ് കുറഞ്ഞ അച്ചാറിടാൻ പറ്റിയ നാടൻ ഇനത്തിൽപ്പെട്ട അടിപൊളി മാങ്ങയാണ്. അപ്പോൾ നമ്മളെ പ്രദേശത്തൊന്നും സത്യം പറഞ്ഞാൽ ഇപ്പം നാടൻ മാവുകൾ ഭയങ്കര കുറവാണെന്ന് വേണം പറയാൻ. കൊള്ള ഉള്ള മാവുകളെല്ലാം നല്ല പൊക്കത്തിൽ അങ്ങ് മാങ്ങ പറിക്കാൻ പറ്റാത്ത സൈസിൽ പൊക്കം വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ചെയ്തത് കൊണ്ട് ആ തറയിൽ നിന്നുകൊണ്ട് തന്നെ ദാ ഈസി ആയിട്ട് പറിക്കാൻ പറ്റും. പിന്നെ നമ്മളവിടെ എൻ്റെ അന്നമ്മയും മക്കളും ഒക്കെ ഓടിച്ചെന്ന് മാങ്ങ പറിക്കാതിരിക്കാൻ വേണ്ടി അപ്പോൾ അത്രയ്ക്ക് സൂക്ഷിച്ച് അതിനെ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിരുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും മാങ്ങ കിട്ടിയത്. ഇനി അച്ചാറിട്ട് പിള്ളേർക്ക് കൊടുക്കണം. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ ഏകദേശം രണ്ട് വർഷത്തിന് മുമ്പ് ചെയ്ത ഒരു പരിപാടിയാണ് വളരെയധികം സക്സസ് ആയിട്ട് ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മാങ്ങ കിട്ടിയിട്ടുള്ളത്. വളരെയധികം സന്തോഷമുണ്ട്, എനിക്കുമുണ്ട് അവനുമുണ്ട് സന്തോഷം. അവ എനിക്ക് അച്ചാറിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കും ചെറിയ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്കും പറ്റുന്നത് പോലെ ഇതുപോലെയുള്ള ബഡ് ചെയ്തൊക്കെ നോക്കുക. ഇവനതിൽ ചെറിയൊരു ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ് അതങ്ങനെ ചെയ്ത് നോക്കിയത്. എനിക്ക് സത്യം പറഞ്ഞാൽ അതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തിടുന്നതേ ഉള്ളൂ. എങ്കിലും കാണുമ്പം ഭയങ്കര ഒരു സന്തോഷമുണ്ട്. കാര്യം അന്ന് നമ്മൾ എങ്ങനെയെങ്കിലും ആ ഒരു മാവിൻ്റെ കുറ്റിയെടുത്ത് കളയാൻ വേണ്ടി കുറേ പേര് പറഞ്ഞതാണ്. പക്ഷേ നമ്മളെടുത്ത് കളഞ്ഞെന്നുണ്ടെങ്കിൽ ഇന്ന് ഇതാ ഈ കാണുന്ന മാങ്ങ നമുക്ക് കിട്ടൂല, അതാണ് കാര്യം. അപ്പം ഇനി എന്തായാലും ഇത് അച്ചാറിട്ടിട്ട് നമുക്ക് ദുഃഖവെള്ളിക്ക് കഞ്ഞി ഉണ്ടാക്കി അതിൻ്റെ കൂടെ ഒരു പിടി പിടിക്കണം, അതാണ് ആവശ്യം. പക്ഷേ ഇത് ചതച്ച് ഉപ്പും മുളകൊക്കെ കൂട്ടി തിന്നാൽ പൊളിയായിരിക്കും, കാരണം പുളിപ്പ് കുറവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.